എല്ലാവർക്കും നമസ്കാരം. Eat Kottayam ഈറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒന്ന് എറണാകുളം വരെ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ കുമരകത്തിനടുത്തുള്ള വെച്ചൂർ ഒരു ഹോട്ടലിൽ അടുക്കള എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റ്, അവിടെ ഒന്ന് ഫുഡ് കഴിക്കാൻ കയറി, ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് ഉച്ചയ്ക്ക്. നല്ല ഫിഷ് കറി മീൽസ് കഴിക്കാനായിട്ട്. ആ, ഊണിനോടൊപ്പം നമ്മൾ എക്സ്ട്രാ ആയിട്ട് കരിമീൻ ഫ്രൈ പറഞ്ഞു, ചെമ്മീൻ റോസ്റ്റ് പറഞ്ഞു, പിന്നെ കൂന്തൽ റോസ്റ്റും പറഞ്ഞു. ഒഴിച്ചു കൂട്ടാനായിട്ട് സാമ്പാറുണ്ടായിരുന്നു, പുളിശ്ശേരിയുണ്ട്, രസമുണ്ട്, അങ്ങനെ ഐറ്റംസ് എല്ലാം ഉണ്ട്. ഈ കൂന്തൽ കണ്ടോ, കൂന്തൽ ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് ഒരു പ്രിപ്പറേഷനും, അധികം മസാലയൊന്നുമില്ല, മൈൽഡായിട്ടുള്ളൊരു മസാലയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കൂന്തൽ കേട്ടോ. കൂന്തലിന് വരുന്നത് ഏതാണ്ട് ടു എയ്റ്റി റുപ്പീസാണ് ഒരു പ്ലേറ്റിന് കൂന്തൽ വരുന്നത്. അതുപോലെ തന്നെ ആ, ചെമ്മീനാണെങ്കിലും ആ, വലിയ ചെമ്മീൻ, വലിയ പീസ് ചെമ്മീനാണ്, ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് ഒരു ചെമ്മീൻ ചാർജ് വരുന്നത്. ഇപ്പം ഏത് ഹോട്ടലിൽ കയറി സീ ഫുഡ് കഴിക്കാൻ കയറിയാലും ഇതൊക്കെ തന്നെയാണല്ലോ അവസ്ഥ. അങ്ങനെ ഇതിലൊക്കെ ഒരു ഇരുന്നൂറ്റമ്പതിലൊക്കെ താഴേക്ക് ഒരു സീ ഫുഡിനൊക്കെ റേറ്റ് വരുന്ന ഒരു റെസ്റ്റോറൻറ്റും ഇല്ല. ദേ ഈ പുളിശ്ശേരി ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു കേട്ടോ. കേമം. ഈ മീൻചാറ് കൂട്ടിയുള്ള, മീൻചാറല്ല, ഈ മീൻ കറി കൂട്ടിയുള്ള ഒരു മീലിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ ചാർജ്. അത് പക്ഷേ ഒരു ഇച്ചിരി കട്ടിയല്ലേ നൂറ്റി എഴുപത്തഞ്ച് രൂപ. കാരണം കോട്ടയത്തൊക്കെ നൂറ് രൂപയ്ക്ക് ഇതുപോലെ തന്നെ കഷ്ണം മീനും കൂട്ടിയിട്ട് ആ, കിട്ടാറുണ്ട് മീൽസ്. ഈ കരിമീൻ ഫ്രൈക്ക് നാനൂറ് രൂപ. അത് കുറേ നാൾ കൂടിയിട്ടാട്ടോ ഒരു കരിമീൻ ഫ്രൈ നാനൂറ് രൂപ എന്ന് ഞാൻ കേൾക്കുന്നത്. സാധാരണ ഇപ്പോൾ ഹോട്ടലിൽ കയറിയ കരിമീനിനെ പറ്റി മിണ്ടാറേ ഇല്ല, കാരണം അതുപോലെ വിലയാണല്ലോ. വെളിയിൽ നിന്ന് വല്ലതും വല്ലപ്പോഴും മേടിച്ച്, വെളിയിൽ നിന്ന് മേടിക്കാൻ പോയാലും അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് ഒരു കിലോയ്ക്ക് കരിമീൻ വില. സാധാരണക്കാരൻ നമ്മുടെ കോട്ടയത്ത് കായലിലൊക്കെ സുലഭമായി കിട്ടുന്ന ഈ കരിമീൻ ഇത്രയും വില വരാൻ എന്തായിരിക്കും കാരണം? ഇനി ഇതൊക്കെ എന്നായിരിക്കും ഒരു വില കുറഞ്ഞിട്ട് നമുക്ക് ലാവിഷായിട്ട് മേടിച്ച് കഴിക്കാൻ പറ്റുക? ഞാൻ സത്യം പറഞ്ഞ അവിടെ നിന്ന് ചിന്തിച്ചു കേട്ടോ. ദേ ഈ സലാഡ് പോലത്തെ ഈ സവാള അരിഞ്ഞതും ചോറും ആ രസവും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല രസമായിരുന്നു. കൊച്ചിയിൽ നിന്ന് വന്ന ഫ്രണ്ട് മഹേഷിനും എൻ്റെ വൈഫ് മഞ്ജുവിനും പക്ഷേ നമ്മുടെ കോട്ടയത്തെ ഈ ഹോട്ടലിലെ ഫുഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ നല്ലപോലെ കഴിക്കുന്നുണ്ടായിരുന്നു മീൻകറി ഇതും എല്ലാം കൂടെ കൂട്ടിയിട്ട്. എനിക്ക് പക്ഷേ ആ ഫുഡ് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രുചിയുള്ള ഭക്ഷണമൊക്കെ തന്നെയായിരുന്നു. ആകെ ആ മീൽസിൻ്റെ ഒരു റേറ്റ് മാത്രം ചെറിയൊരു ഇത്. അങ്ങനെ പൈസയും കൊടുത്തു. ടോട്ടൽ ആയിരത്തി എഴുന്നൂറ് രൂപ നാല് പേർക്ക്. ഞങ്ങൾ അവിടെ നിന്ന് വിട പറഞ്ഞു. എപ്പോഴെങ്കിലും പോകുന്ന വഴിക്കൊന്ന് കയറി നോക്കൂ.